Jews?
You Jews?
No, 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 no Jew.
You are Jews.
I am not.
You are
You can check. അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full I love Jewish girls. രാത്രി കിടന്നു ഉറങ്ങി. അടുത്ത ദിവസമാണ് ഇന്ന്, രാവിലെയാണ്. രാവിലെ ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ഇവിടുത്തെ നമ്മുടെ തെല്ലവീവിലെ ഏറ്റവും ഒരു വലിയൊരു സിനഗോഗാണ്. സിനഗോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജൂയിഷ് ദേവാലയത്തിനാണ് നമ്മുടെ സിനഗോഗ് എന്ന് പറയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഇത്. പക്ഷെ പുതിയ കോൺക്രീറ്റ് ഇതൊക്കെ വെച്ചിട്ട് അത് ഒരു വലിയൊരു രസമില്ലാതാക്കിയിട്ടുണ്ട്. രാവിലെ 6 മണിക്കായിരുന്നു, ഇനിയുള്ളത് ഉച്ചയ്ക്കാണ് കേട്ടോ ഇവരുടെ പ്രയർ ടൈം. ഇവിടെ രണ്ട് ഫ്ലാഗൊക്കെ, രണ്ടല്ല മൂന്ന് ഫ്ലാഗൊക്കെ, ഇസ്രായേലിൻ്റെ ഫ്ലാഗൊക്കെ തൂക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഒരു വലുത്. പക്ഷേ പഴയ ഒരു ദേവാലയം പോലെ തോന്നുന്നില്ല. രാവിലെ നമ്മുടെ സ്ട്രീറ്റ് എല്ലാം ഓപ്പൺ ആവുന്നേ ഉള്ളൂ, കടകളെല്ലാം ഇപ്പോഴും ക്ലോസ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചിത്രീകരിക്കാതെ 2-3 ഭാഗങ്ങളിൽ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുമ്പോൾ, ചില ആളുകൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു നെട്ടും പിരിയൊക്കെ പോയിട്ടുള്ള ടൈപ്പ് ആളുകളില്ലേ, അവരെ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ചില ആളുകൾ വട്ടന്മാരെ പോലെ അഭിനയിക്കും. മനോഹരമായിട്ടുള്ള ഇവരുടെ പള്ളിയിലൊക്കെ വെച്ചിരിക്കുന്ന ഇവരുടെ ഇതൊക്കെ സുവനീറാണ് കേട്ടോ. നമ്മുടെ ഇസ്രായേലിന്റെ സുവനീർ, കീ ചെയിനുകൾ, മനോഹരമായിട്ടുള്ള നമ്മുടെ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റിന് ഇവരുടെ ലൈറ്റ് ഫെസ്റ്റിവലിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ആ ഒരു സംഭവങ്ങളാണ് കേട്ടോ. സിനഗോഗിലൊക്കെ വെച്ചിരിക്കില്ലേ, അതാണ് കേട്ടോ ഈ കാണുന്നത്. അതെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് ഇരിക്കുമ്പോൾ ചില ആളുകളെന്ന് പറയുമ്പോൾ ഒരു നെട്ടും ബോൾട്ടും ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ചില ആളുകൾ ഭയങ്കര വിയേർഡായിട്ട് പെരുമാറുന്നു. ചില അങ്ങനത്തെയൊക്കെ കുറേ ആളുകളെ എനിക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാനൊരു ബ്രെഡ് കടയിൽ വന്നാണ്. ഈ ഒരു ചെറിയൊരു Swiss chard leaves cheese and പാസ്ട്രോയ്ക്ക് വരുന്നതെന്ന് പറയുമ്പോൾ 600 രൂപയാണ്. ഈ കാണുന്ന ഒരു സംഭവത്തിന് 380 ഇന്ത്യൻ രൂപ അടുപ്പിച്ച് വരും കേട്ടോ. എല്ലാത്തിനും വിലയാണ്. ഇതും 600 620 രൂപയുടെ അകത്ത് വരുന്ന സാധനമാണ് കേട്ടോ. എല്ലാത്തിനും അങ്ങനെ എക്സ്പെൻസീവാണ്. ഞാൻ അവസാനം നടന്ന് നടന്ന് നമ്മുടെ ക്യാമൽ മാർക്കറ്റിൻ്റെ മുൻപിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ക്യാമൽ മാർക്കറ്റ്. പക്ഷേ ഇതുവരെയായിട്ടും ഒന്നും കറക്റ്റ് ഓപ്പൺ ഒന്നും ആക്കിയിട്ടില്ല. 1920 മുതൽ ഉള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. പൊതുവെ എക്സ്ട്രീമായിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ഒരു tel aviv നഗരത്തിൽ നിന്ന് കുറച്ച് വില കുറച്ച് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ കണ്ടില്ലേ, I love Jewish boys, I am Jewish, you can check. കൊള്ളാം കേട്ടോ. ഇതാണ്ടേ I am Jewish, you can check, അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full I love Jewish girls. ഇവരെല്ലാം തന്നെ രാവിലെ അവരുടെ കടകൾ തുറക്കുന്നതിന്റെ തിരക്കിലാണ്. ആരും ഇതുവരെക്കായിട്ടും തുറന്നിട്ടില്ല കേട്ടോ. എല്ലാവരും എന്താ?
Espanol.
No, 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 English.
Where are you from?
India, Kerala.
India.
Yeah.
Ah.
No Cochini Jews?
You Jews?
No, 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 no Jew.
You are Jews.
I am not.
You are my grandboy.
<laughs>
You.
Udu Yehudi. Udu Yehudi.
Yahudi.
Yeah.
Yes.
Ichikadana, bichikadana, dane upeldana. <laughs> Meir, what is your name?
What's your name? Mahin.
Mahir. Mahir.
Mahir.
Maher. Yehudi.
I'm not from intelligence.
Intelligence service make problem in Yehudu. Make many family brrr, כמו Iran now.
No, no, no. No, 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 no. I am tourist, tourist.
You will.
It's good luck.
Yeah.
ഈ കാണുന്നത് blessing for home.
Go down.
May this home be blessed.
Is VIP.
Oh.
Is Judah, Lion, 12 tribe.
No, I'm not intelligence service.
Service. <laughs> Yes, yeah.
പുള്ളിക്കാരൻ വീഡിയോ എടുത്ത കണ്ട കേട്ടോ.
Okay, you like it?
I like, but how much?
How much you like? I give you, no problem.
I will come back.
You come back.
Yeah, I want to ask you this black kippah, how you call this?
Okay. Yeah. Kippah, kippah.
Kippah. Yeah, kippah, black kippah, more religious people.
Isn't different. Do you want a kippah?
Oh.
You like young, white, blue. No.
Oh, okay. Old ആയിട്ടുള്ള ആള് you must close.
You must close. You must close.
Our മുടി മറയ്ക്കണം, അതാണ് ഇവരുടെ God.
Yes, because there is God. There is God, you see.
ദൈവമുണ്ട്, അതുകൊണ്ട് തല മറയ്ക്കണം. കറുത്ത കിപ്പ സാധാരണയായിട്ട് കൂടുതൽ റിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അവര് വലുതായിരിക്കും, വലിപ്പം അനുസരിച്ച് അതിന്റെ റിലീജിയസ് കൂടുമെന്നാണ് എൻ്റെ ഹോസ്റ്റ് പറഞ്ഞത്. പിന്നെ യങ്സ്റ്റേഴ്സ് വേറെ പല കളറൊക്കെ ധരിക്കാറുണ്ട്. കോമഡി അതല്ല, ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞ് തിരിച്ചു വരൂലേന്ന്, അപ്പം ഞാൻ അറിയാതെ പറഞ്ഞു അതെ ഇൻഷാല്ലാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കോമഡി. ആളുകളൊക്കെ ഫ്രണ്ട്ലി ആയിരുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നീ ഇന്റലിജൻസ് സർവീസിൽ നിന്നാണോ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഹെമ്പിന്റെ ബാഗ് ഇതൊക്കെ ഭയങ്കര ഇസ്രായേലിൽ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. കാരണം ഇസ്രായേലീസ് ഭയങ്കര ഈ പാർട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇവർ ഈ കസോളിലൊക്കെ ധാരാളം വരാറുണ്ട് കേട്ടോ നമ്മുടെ ഇന്ത്യയിലെ. എൻ്റെ മോനെ, ഇനിയാണ് നമ്മുടെ യഥാർത്ഥ മാർക്കറ്റ്. രാവിലെയുള്ള ആക്റ്റീവായിട്ടുള്ള പഴങ്ങളും കച്ചവടങ്ങളും ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, കുറച്ച് വിയേഡായിട്ടുള്ള കുറച്ച് ആളുകൾ നമുക്കിവിടെ എല്ലാം കാണാൻ സാധിക്കും. ചില ആളുകൾ ഭിക്ഷയാചിക്കും, ചില ആളുകൾ ഇതുപോലെയൊക്കെ പെരുമാറും കേട്ടോ. നല്ല പഴങ്ങള്, നമ്മുടെ അനാറുകള്, പഴങ്ങള്, ദാണ്ട് ഓറഞ്ച്, കുറേ സാധനങ്ങളുണ്ട്. തേങ്ങ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ തേങ്ങയാണ്. ഇവിടെ നമ്മുടെ പൈനാപ്പിള്, നമ്മുടെ ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാം ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ സ്പൈസ് മാർക്കറ്റ്, ഇതിനെ ഈ മാർക്കറ്റിനെ പറയുന്ന ക്യാമൽ മാർക്കറ്റ് എന്നാണ്. കണ്ടില്ലേ, സ്പൈസസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ നമുക്ക്.
You are the blogger from India.
Yeah, thank you.
Welcome.
How you know?
I know.
But how you know? How you know?
പുള്ളിക്കാരിക്ക് എന്നെ അറിയാം. പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചത് are you the Indian blogger എന്നാണ് ചോദിച്ചത്. നീ ഇന്ത്യയിലെ ബ്ലോഗർ ആണോ എന്നാണ് കേട്ടോ. ഞാനിവിടെ വന്നത് പുള്ളിക്കാരി അറിഞ്ഞു. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഒരു ഇവിടെ ഉള്ള ഒരു ഇസ്രായേലി ഒരു ട്രാവലറിനെ മെസ്സേജ് അയച്ചു. അപ്പോൾ പുള്ളിക്കാരി തായ്ലൻഡിലാണ്. അപ്പോൾ പുള്ളിക്കാരി ഏതൊക്കെയോ ഗ്രൂപ്പിലൊക്കെ ഇട്ട് അങ്ങനെ അവർക്ക് എന്നെ മനസ്സിലായി. അങ്ങനെയാണ് കേട്ടോ. പുള്ളിക്കാരി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ജെറുസലേമിൽ പോവാം, tel aviv പോവാം, പക്ഷേ ബത്ലഹേമിൽ പോകരുത്, അവിടെ ക്രിസ്ത്യൻസ് ആണ്, പിന്നെ ബാക്കി അറബ്സ് ആണ്, അവിടെ കൊള്ളില്ല, അതുകൊണ്ട് അത് സേഫ് ആയിരിക്കില്ല, അവർ കൊള്ളില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എപ്പോഴെങ്കിലും റോക്കറ്റ് വീണാൽ അത് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്, ഇവിടെ ഷെൽട്ടറുകളുണ്ട്, അവിടെ പോയി ഒളിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ തറയിൽ കിടക്കുക, അതാണ് കേട്ടോ. എപ്പം വേണോ ബോംബ് വീഴുമ്പോൾ സൈറൻ കേൾക്കും, അതാണ് പറഞ്ഞത്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ കണ്ടത് സ്പൈസസിൻ്റെ അവിടെ തന്നെ നമ്മുടെ തമാറാണ് കേട്ടോ. നമ്മുടെ ഇസ്രായേലിൽ ധാരാളം ഇതുപോലുള്ള അടിപൊളി നമ്മുടെ ഇതുണ്ടല്ലോ ഈത്തപ്പഴങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തക്കാളിക്ക് പോലും സ്ഥലം, നമ്മുടെ തക്കാളിക്ക് പോലും 15 ഷെക്കലാണ്. 15 ഷെക്കൽ എന്ന് പറയുമ്പോൾ 10 300 രൂപയൊക്കെ വരും തോന്നുന്നു കേട്ടോ. എല്ലാത്തിനും നല്ല വിലയാണ്. ശ്രീലങ്ക തമിഴ് തെറിയുമാ? എപ്പടി തെറിയും? എപ്പടി ഇருக்கு?
No No understand Tamil.
நல்லா இருக்கா? ആ ആ
No Tamil. No understand.
no Tamil. Okay okay, nice to meet you, thank you. പുള്ളിക്കാരൻ ഇവിടെ വർക്ക് ചെയ്യാണ് കേട്ടോ. See you. പുള്ളിക്കാരൻ ശ്രീലങ്കക്കാരനാണ്. പുള്ളിക്കാരൻ അവിടെ വർക്ക് ചെയ്യാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു 5 വർഷം എന്തോ ആയി വർക്ക് ചെയ്യാണ്. ഇവിടെ നമ്മുടെ ചോളം സംഭവങ്ങളൊക്കെയാണ്. എനിക്ക് വല്ല ബ്രെഡ് വാങ്ങണമെന്നുണ്ട്. ബ്രെഡിന്റെ വിലയൊക്കെ നോക്കട്ടെ. ഇവിടുത്തെ പ്രധാനപ്പെട്ട one of the main food beef ഷവർമയാണ് കേട്ടോ. ബീഫ് ഷവർമയും ചിക്കൻ ഷവർമയാണ് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഷവർമ. ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഹമ്മൂസ്, ഫലാഫിൽ, അതായത് ഒരു അറബിക് ടച്ചുള്ള ഫുഡുകളൊക്കെ തന്നെയാണ് ഇവിടെയും. കണ്ടില്ലേ ഫലാഫിൽ. ഈ കാണുന്നതാണ് ഇവരുടെ ഇസ്രായേലി ലോക്കൽ ബ്രെഡ് എന്ന് തോന്നുന്നു. What is the name? Name
Lechem.
ലെഹം. ലെഹം, this ലെഹം, everything ലെഹം. ലഹമാണ് കേട്ടോ ഇവരുടെ ബ്രെഡിനെ പറയുന്നത്, ലഹമാണ്. This how much money? How much? 2 shekel. ഈ ഒരു ബ്രെഡിന് വരുന്നത് 40 ഇതാണ്. This how much? 10 shekel. 10 230 രൂപയൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, ബ്രെഡിന് പോലും വില ഉണ്ട്. അവിടെ ബ്രെഡ് ഉണ്ടാക്കുന്ന ഇതാണ് കേട്ടോ. ഇവിടെ താണ്ടേ ബ്രെഡ് ഇവിടെ ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ അകത്തോട്ട് ഞാൻ പോവാണ്. കൊള്ളാം കേട്ടോ. ഹലോ, കുബൂസ് കുബൂസ് കുബൂസ്, this is കുബൂസ്. ആ കുബൂസ്. ആ അതുകൊണ്ട് അവിടേക്ക് അവരെന്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബേക്കറി, നമ്മുടെ ബ്രെഡുകൾ. ഭിക്ഷ യാചിക്കുന്നവരെ കൊണ്ട് നടക്കാൻ വയ്യ. ഞാൻ ഒരു ബ്രെഡ് വാങ്ങിച്ചു കേട്ടോ. ആ ഒരു ബ്രെഡിന് തന്നെ 10, ഈ ഒരു ബ്രെഡിന് 100 രൂപ അടുപ്പിച്ച് വരും. നല്ല വിലയാണ് കേട്ടോ ഒരു ബ്രെഡിന് പോലും. ഹലോ ഹലോ. ഇവിടെ നല്ല റാഡിഷ്, നമ്മുടെ പച്ച ഇല, നമ്മുടെ കുറേ ഗ്രീൻസും സംഭവങ്ങളൊക്കെയാണ്. എല്ലാവരും അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ അമ്മച്ചിമാരൊക്കെ ഇതുപോലെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ നടന്ന് മാർക്കറ്റ് ഫുള്ള് കറങ്ങുവാണ് കേട്ടോ. കൂടുതൽ ആളുകളും നടന്നും സൈക്കിളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കാറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ഇതെന്താ മീൻ? This fish, ഇത് മീനാണ് കേട്ടോ. നമ്മുടെ പാക്കറ്റ് മീന്, പലതരത്തിലുള്ള മീനുകൾ അവര് അറുത്ത് ഇതാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അച്ചാർ ഇടൂലേ, കുക്കുംബർ അച്ചാറില്ലേ, അതുപോലെ. പിന്നെ നമ്മുടെ കാരക്കയും സംഭവങ്ങളൊക്കെയാണ്. ഇതാ പലതരത്തിലുള്ള പച്ച കളർ കാരക്ക. പിന്നെ നമ്മുടെ കിപ്പയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് എടുക്കുവാണ് കേട്ടോ. അടിപൊളി ഉപ്പിലിട്ട കാരക്കോല, അടിപൊളി കേട്ടോ. ഇതുപോലുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവര് വീട്ടിന്റെ എൻട്രൻസിലൊക്കെ തൂക്കുന്നത്. ബ്ലെസ്സിങ് ഫോർ the home കണ്ടോ. എല്ലായിടത്തും നല്ല അടിപൊളി പച്ചക്കറികളും വെജിറ്റബിൾസും ഉണ്ട്. പക്ഷെ എല്ലാം എക്സ്പെൻസീവ്. അത് എനിക്കറിയില്ല കേട്ടോ. മുസ്ലിംസ് ആണെന്ന് തോന്നുന്നു ആ കാണുന്നത്. ഇവിടെ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ വേറെ ഹൗസ് ഹോൾഡ് സംഭവങ്ങളും സാധനങ്ങൾക്കായി ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാർക്കറ്റ് ഇത്ര തന്നെയാണ്. രാവിലെ കുറച്ച് ആക്റ്റീവായി തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ. ഫ്രൂട്ട്സ്, നമ്മുടെ മാർക്കറ്റിന്റെ കാഴ്ചകൾ. ക്യാമൽ മാർക്കറ്റിന്റെ ഒട്ടക shuh camel എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമ്മൾ സൂക്ക് എന്ന് പറയില്ല, അറബിക്കിൽ സൂക്ക് എന്ന് പറയുമ്പോൾ ഇവർ പറയുന്ന shuh camel എന്നാണ് പറയുന്നത്. അതിനെയാണ് ക്യാമൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ പിസ്തയുടെയും ബദാമിന്റെയൊക്കെ കടകളാണ്. പിന്നെ ദാണ്ടെ ഇവിടെ ആയിട്ട് നമ്മുടെ മാർക്കറ്റ് എൻഡ് ചെയ്തു. ഇവിടെ മാർക്കറ്റിലോട്ട് വരുന്ന ആളുകൾക്കുള്ള കാർ പാർക്കിങ് അങ്ങനത്തെ സംവിധാനങ്ങൾ, തൊട്ടടുത്തായിട്ട് റെസ്റ്റോറൻറ്റുകൾ, പിന്നെ അങ്ങോട്ട് നീണ്ടു കിടക്കുന്നതും മാർക്കറ്റിന്റെ ഷൂ ക്യാമലിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള എല്ലാ യെല്ലോ കൊടികളും ഇവരുടെ ഹോസ്റ്റേജസിന് വേണ്ടിയാണ് കേട്ടോ. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കൊണ്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെ നമുക്ക് ഫ്ലവർ ഷോപ്പുകളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പാർക്കാണ്. ഇത് സ്കൂൾ ബസ്സാണോ? അല്ല കേട്ടോ. ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പാർക്ക്. ഞാൻ ആ പാർക്കിലോട്ടൊന്ന് കയറട്ടെ. കുറേ ആളുകളൊക്കെ ഇവിടെ വന്ന് ഇതാണ്ട് ചായയും കുടിച്ച് കോഫി കുടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറേ അപ്പൂപ്പന്മാരൊക്കെ ഇതാണ്ട് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഇടവും എല്ലാം ഉണ്ട്.
നല്ല മനോഹരം കേട്ടോ ഇവിടെ വന്ന് ഇരിക്കാനായിട്ട്. ചില ആളുകളൊക്കെ നല്ല വെൽക്കമിങ്, നല്ലതുപോലെ ചിരിക്കുന്നുണ്ട്. ചില ആളുകൾ കുറച്ച് പാടാണ്, പക്ഷേ അത് വളരെ കുറവാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഭൂരിഭാഗം ഒരു 10-ൽ ഒരു 8 പേരും നല്ല അടിപൊളി ആൾക്കാർ. അതേസമയം കരോള വന്നപ്പോൾ കരോളയ്ക്ക് കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നമ്മൾ ഒരു ആൾ യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഒരാൾ പറയുന്നതായിരിക്കില്ല കേട്ടോ എല്ലാം ശരി. കാരണം ഒരാളുടെ നിറത്തിനനുസരിച്ച്, ഒരാളുടെ പൊക്കത്തിനനുസരിച്ച്, ഒരാളുടെ ഭംഗിക്കനുസരിച്ച്, ഒരാളുടെ നാഷണാലിറ്റിക്ക് അനുസരിച്ച്, ഒരാൾ വന്ന സ്ഥലം, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ യാത്രയുടെ എക്സ്പീരിയൻസ് മാറുന്നത്. കരോള ഒരു യൂറോപ്യൻ അല്ലേ? ഇവിടെ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെന്ന് പറയുമ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ യുക്രൈനിയൻസ്, റഷ്യൻസ്, യൂറോപ്യൻസ്, അല്ലെങ്കിൽ അമേരിക്കക്കാർ, ഇവരൊക്കെയാണ് കേട്ടോ. ഇവരൊക്കെയാണ് പല രാജ്യങ്ങളിൽ അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് സെറ്റിലായി ഇങ്ങനെ ഒരു രാജ്യം രൂപീകരിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം കരോള ഒരു യൂറോപ്യക്കാരി, അവൾ ഇവിടെ ഉള്ള ലോക്കൽ ആളെന്ന് ഉള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ അവളുടെ അടുത്ത് നല്ല പെരുമാറ്റം അല്ലായിരുന്നു എന്നാണ് കരോള എൻ്റെ അടുത്ത് പറഞ്ഞ അഭിപ്രായം. ഇവിടെ എന്താ പുള്ളിക്കാരൻ?
ברוסית או עברית?
No, this is your house?
Yes, זה בית שלי.
Okay. Okay. Where you sleep?
איפה שיצא?
Huh?
איפה שיצא?
Everywhere. പുള്ളിക്കാരൻ്റെ വീടാണ്. പുള്ളിക്കാരൻ്റെ പാവ, പുള്ളിക്കാരന് കുടിക്കാനുള്ള വെള്ളം എല്ലാം ഇവിടെ തന്നെ. Phone charge. What is your name?
אה?
Your name?
יורה.
യൂറ. യൂറയാണ് കേട്ടോ. യൂറയുടെ വീടാണ്. Nice to meet you Yura. യൂറയുടെ വീടും കുടിയും എല്ലാം ഇതിൽ തന്നെയാണ്. ഇതുപോലുള്ള ധാരാളം ആളുകൾ നമുക്ക് ഈ ഒരു പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ കൂടുതൽ ഇങ്ങനെ പണിയെടുക്കുന്നത്, ലോക്കലായിട്ട് പണിയെടുക്കുന്നത് ഞാൻ കണ്ടത് ഈ എത്യോപ്യൻ ജ്യൂസൊക്കെയാണ് കേട്ടോ. അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, 2 ദിവസത്തെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. എത്യോപ്യയിൽ നിന്നൊക്കെ ധാരാളം ജ്യൂസ് വന്നിട്ടുണ്ട്. അതായത് ഇവർ ബ്ലാക്ക് ജ്യൂസ് എന്ന് പറയും. ഇന്ത്യയിൽ നിന്ന് വന്ന ജ്യൂസിനെ ഇവർ ബ്ലാക്ക് ജ്യൂസ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് കേട്ടോ ചില പണികളൊക്കെ എടുക്കുന്നത്. പിന്നെ ഇവിടെ വിവേചനമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കരോളയും പറഞ്ഞു, കരോളയുടെ എക്സ്പീരിയൻസ് വഴി ഇവർ കളറിൻ്റെ വിവേചനമുണ്ട്. കാരണം വെള്ള യൂറോപ്യൻ ജ്യൂസിനൊക്കെയാണ് ഇവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എത്യോപ്യൻ ജ്യൂസിനൊക്കെ വളരെ ലെസ് പ്രാധാന്യമായിട്ടാണ് നൽകുന്നത്. അത് ഞാൻ എക്സ്പീരിയൻസ് അധികം ചെയ്തിട്ടില്ല. പട്ടിയില്ലാത്ത ഒരു മനുഷ്യരും ഇവിടെ പാർക്കിൽ ഞാൻ കാണാനില്ല. അതുകൊണ്ട് എല്ലാവർക്കും പട്ടിയുണ്ട്. ഇസ്രായേലിൽ വന്നിട്ട് നമ്മളൊരു മുസ്ലിം പള്ളി കണ്ടില്ല എന്ന് വേണ്ട. ഈ കാണുന്നതാണ് നമ്മുടെ ഹസൻ ബെക് മോസ്ക്. ഇസ്രായേലിലെ tel aviv ഇലെ നഗരത്തിലെ നമ്മുടെ ബീച്ചിന് അടുത്തായിട്ട് ചേർന്ന ഒരു പള്ളിയാണ്. നമുക്ക് ആ പള്ളി ഓപ്പൺ ആണോ എന്ന് നോക്കാം. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് holy place for Muslim, Hasan Bek mosque. ഇതുപോലുള്ള ഡ്രസ്സുകളിൽ മാത്രമേ അലോഡുള്ളൂ. നിക്കർ ഉടുപ്പൊന്നും ഇട്ട് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ പർദ്ദ, അല്ലെങ്കിൽ പാൻറ് ഉടുപ്പും, അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതാണ് കേട്ടോ. ആ കൊള്ളാം കേട്ടോ. പള്ളിയിൽ കുറച്ച് പണി നടക്കുന്നു എന്ന് തോന്നുന്നു. ദാ ഈ കാണുന്നതാണ് പള്ളി. അകത്തോട്ട് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അവിടെ ഫുള്ള് പണിയടക്കുവാണ്. ദാ നല്ല മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു സ്ഥലത്തുനിന്ന് നമ്മുടെ ബീച്ചിന്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഇസ്രായേലിലെ തെല്ലവീവിലെ നമ്മുടെ ബീച്ച് ഭാഗം. സർ ചാർലസ് ക്ലോർ പാത്തെന്നാണോ പാത്തെന്ന് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ആളുകൾ ഓപ്പൺ ജിമ്മിലൊക്കെ നിന്ന് അവർ എക്സസൈസ് ചെയ്യുന്നു, വ്യായാമം ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് ചെറിയൊരു കോഫി ഷോപ്പും സംഭവമൊക്കെയാണ്. രാവിലെ ആരെങ്കിലും നീന്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കൂടുതൽ ആളുകൾ ഓടുകയൊക്കെയാണ് ചെയ്യുന്നത്. എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലത്തെ നമ്മുടെ ബീഫിൻ്റെ കുറച്ച് ബാക്കിയും അത് ഫുൾ എല്ലാമാണ് കേട്ടോ, അത് കഷ്ണമൊന്നുമല്ല. പിന്നെ നമ്മൾ ഇന്ന് ഞാനിപ്പോൾ വാങ്ങിച്ച ഒരു ബ്രെഡ്, പിന്നെ കുറച്ച് കഴിഞ്ഞ് പാലും മ്യൂസ്ലിയും ഉണ്ട്. ആ മ്യൂസ്ലിയും ഗ്രനയിലൊക്കെ ഇട്ട് ഒരു ഇതും കൂടെ ഉണ്ടാക്കി കഴിക്കണം. ഇത് വെച്ച് എൻ്റെ വയറ്റിലൊന്നും ആവില്ല. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനിപ്പോൾ വീണ്ടും നമ്മുടെ സിനഗോഗിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. തൻ്റെ മറ്റേ പുള്ളിക്കാരി ഇല്ലേ, നമ്മൾ ആരും നിങ്ങളാണോ ഇന്ത്യൻ ബ്ലോഗർ എന്നൊക്കെ ചോദിച്ച പുള്ളിക്കാരി എന്നെ മെസ്സേജ് അയച്ചു. പുള്ളിക്കാരി പറഞ്ഞു സിം എടുക്കാൻ പോകണമെങ്കിൽ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരിയുടെ കൂടെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സിനഗോഗിന് മുന്നിലായിട്ട് കുറേ കുട്ടികൾ താണ്ട് ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. ഇത് സ്കൂളിൽ നിന്ന് എന്തോ വന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്ന കുട്ടികളാണ് കേട്ടോ. ഏതോ ഒരു സ്കൂളിൽ നിന്ന് എന്തോ വന്നതാണ്. അതായത് ഇവർക്ക് ഒരു സംഭവമുണ്ട്, മിശ്വ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഇവരുടെ ജൂതമതത്തിൽ 13 വയസ്സ് പെൺകുട്ടികൾക്കും 12 വയസ്സ് അല്ല 12 വയസ്സ് പെൺകുട്ടികൾക്കും 13 വയസ്സ് ആൺകുട്ടികൾക്കും ആവുമ്പോൾ പ്രായപൂർത്തിയാവുന്നതെന്ന് പറയില്ലേ, പ്രായപൂർത്തിയാവുന്നതല്ല, ഇവർക്ക് വേറൊരു ഇതുണ്ട്. അപ്പോൾ ഇവർ എന്തോ പോലെ വേറൊരു അഡൽഹുഡോ വേറൊരു സ്റ്റൈലിലോട്ട് കൊച്ചു കുട്ടികളിൽ നിന്ന് വേറെ വലിയ കുട്ടികളായിട്ട് മാറുന്ന എന്തോ സംഭവം. അപ്പോൾ അവർ ഇവിടെ പള്ളിയിൽ വന്നിട്ട് ഇവിടെ റബായി എന്നാണ് പറയുന്നത് പുരോഹിതനെ. അപ്പോൾ പുരോഹിതൻ ഇവർക്ക് വേണ്ടി എന്തൊക്കെ പരിപാടികൾ ചെയ്യും. അപ്പോൾ ഇവർ ഓരോ സ്കൂളുകളിൽ നിന്ന് തന്നെ കൊണ്ടുപോകും ഈ 13 വയസ്സായവരെയും 12 വയസ്സായവരെയും. അപ്പോൾ അവർക്ക് വേണ്ടി എന്തോ ഇവരെ ഏതോ ഒരു സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഉള്ള എല്ലാ ഭിക്ഷക്കാരും ഇതുപോലെ ഒരു കപ്പും പിടിച്ച് കിടന്ന് അലച്ചോണ്ട് ഇങ്ങനെ പോകും. നമ്മളിവിടെ സിം കാർഡ് എടുക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് വന്നതാണ്. ഇവിടെ സിം എയർപോർട്ടിൽ നിന്ന് ആരും എടുക്കലും കേട്ടോ. എയർപോർട്ടിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, അതാ നെറ്റ് ഒന്നുമില്ല. ബട്ട് ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല ഓഫറുകളുണ്ട്.
מצוין, אין לי בעיות.
Follow me.
תראה שאתה עוקב אחריו.
Shalom. Okay, പുള്ളിക്കാരൻ്റെ മൊബൈൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുവാണ് കേട്ടോ. ഞാനൊരു സിമ്മ് വാങ്ങിച്ചു 70 ഇതിനാണ്. 70 എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര ഇന്ത്യൻ രൂപയെന്ന് കാണിച്ചു തരാം. 70 ഒന്നിന് 23 രൂപ അടുപ്പിച്ച് വരും. 1610 രൂപയ്ക്ക് 175 GB, 1500 message, 3500 minute calling ഒക്കെയാണ്. ഒരു മൊബൈൽ കടയാണ് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ഉള്ള ബാറ്ററി വണ്ടികൾ ഭയങ്കര കോമൺ ആണ്. ഇവിടെ ബാറ്ററി ഇതിലുണ്ട്. ഇത് ജർമ്മനിയുടെ ഫ്ലാഗ് ആണല്ലോ, ജർമ്മൻ മെയ്ഡ് ആണോ? ഇത് ഭയങ്കര കോമൺ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
നമസ്തേ.
ഓ നമസ്തേ, thank you thank you. Okay, Shalom.
שלום.
ബഹുറു ബഹുറു
<laughs>
തൂതാ തൂതാ
תודה.
തൂതാ.
ചൂതാ വരുന്ന വഴിയിൽ നമ്മുടെ വാഷ്റൂമിലെ ക്ലോസറ്റിന് ഇടാനായിട്ടുള്ള അടപ്പ് പാത്രങ്ങളാണ് കേട്ടോ. അതിന്റെ നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ്. അതാണ്ട് സ്വർണ്ണ ക്ലോസറ്റിന്റെ ഇത് നല്ല തവള, അടിപൊളി കേട്ടോ. ഞാനിപ്പോ കിങ് ജോർജ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ഥലത്തും ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടില്ല. ഈ കാണുന്നതെല്ലാം നമ്മുടെ സൈക്കിളൊക്കെ വെക്കാനുള്ള ലോക്ക് സിസ്റ്റങ്ങളും സംവിധാനങ്ങളും ഒക്കെയാണ്. ഈ കാണുന്നത് നമ്മുടെ ട്വിൻസ് ആണ് കേട്ടോ. ഇവർ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടവരാണ്. അതാണ്ട് കുറേ പേരുണ്ട്. ഇതിൽ പല ആളുകളും ജീവിച്ചിരിക്കുന്നതെന്ന് തന്നെ അറിയില്ല. ചിലപ്പം ഇവിടുന്ന് പോകുന്ന ഈ കാണുന്നത് ഇവിടുത്തെ ഡിസിഗോ സെന്റർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ചെറിയ ബ്രാൻഡുകളും സംഭവങ്ങളൊക്കെ കാണുന്ന ഒരു ചെറിയൊരു മാള് പോലത്തെ അതിൻ്റെ ഒരു സെറ്റപ്പാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ആളുകൾ എല്ലാവരും ഇതുപോലുള്ള കപ്പും വെച്ച് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും പൈസ വാങ്ങാനായിട്ട്. നമ്മൾ നടന്ന് നടന്ന് വന്നത് നമ്മുടെ ഡിസിംഗോ സ്ക്വയർ എന്ന് പറയുന്ന ഒരു പ്രധാന ഒരു ചതുരത്തിലോട്ടാണ്. ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് ധാരാളം നമ്മുടെ യുദ്ധം തുടങ്ങിയതിന് ശേഷം അവർ പല ആളുകളുടെയും ചിത്രങ്ങളും പൂക്കളും ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കണ്ടില്ലേ, കുറേ പാവകള്, ധാരാളം പാവകള് കാണാൻ സാധിക്കും. അവരുടെ സുഹൃത്തുക്കളുടെയും അവരെ നഷ്ടപ്പെട്ട ആളുകളുടെ ചിത്രങ്ങളും ഇതൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ ഫുള്ളായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവര് മെഴുകുതിരിയൊക്കെ കത്തിക്കാൻ വേണ്ടി വരും. അതിന്റെ മെഴുകുതിരിയും സംഭവങ്ങളൊക്കെയാണ്. എല്ലാം ഇവരുടെ ഭാഷയിലാണ് കേട്ടോ. ഇതൊക്കെ IDF work ചെയ്യുന്ന ആൾക്കാരാണ്. Israeli Defence Force, the smiling soldier project. ആളുകളെല്ലാം ഇവിടെ വന്ന് കോഫിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് ഇരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, സോറി. അതുകൊണ്ട് ഇവിടെ എല്ലാ ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില ആളുകൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല, അത് അവരുടെ പ്രൈവസിയാണ്. പുള്ളിക്കാരി പറഞ്ഞ ഒരു ടേമുണ്ട്, the death behind the life. അതായത് മരിച്ച ആളുകളുടെ സ്ഥലത്തിന്റെ അടുത്ത് അവർ ലൈഫ് ആസ്വദിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ. ഇപ്പൊ നമ്മുടെ അഗി, പുള്ളിക്കാരിയുടെ പേരും മറന്നുപോയല്ലോ, അകാല അങ്ങനെ എന്തോ ആണ് പുള്ളിക്കാരിയുടെ ഞാനിപ്പോ ഇവിടുത്തെ ഒരു പ്രാചീനമായിട്ടുള്ള, പ്രാചീനമല്ല പ്രാദേശികമായിട്ടുള്ള ഒരു ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സബീഹ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. സബീഹ് എന്ന് പറയുമ്പം ഇവര് ഒരു ചെറിയൊരു ബ്രെഡിലെ ലഹം എന്തോ ആണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഇവര് കുറച്ച് ചക്ഷുക, നമ്മുടെ വഴുതന ഇട്ടിട്ട് അതിൽ മുട്ട പൊട്ടിച്ചിട്ടിട്ട് പിന്നെ കുറേ മയണൈസ്, കുറച്ച് ഹുമ്മൂസ് കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് ഓണിയനും സവാളയും തക്കാളിയും എല്ലാം ഇട്ട് തരുന്ന ഒരു പ്രാദേശികമായിട്ടുള്ള ഭക്ഷണമാണ്. അതിവിടെ ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. കണ്ടില്ലേ? ഇത് ആക്ച്വലി കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇറാഖി ജ്യൂസിലെ 1960 കാലഘട്ടത്തിൽ ഇസ്രായേലിൽ നമ്മുടെ ഇറാഖിന്ന് വന്ന ജ്യൂസാണ് ഈ സംഭവം കൊണ്ടുവന്നത്. ഇറാഖിൽ ചക്ഷുക്ക ഭയങ്കര ഫേമസ് ആണ്. അതായത് ഈ ഒരു നമ്മുടെ വഴുതന ഭയങ്കര ഫേമസ് ആണ്. അതിൻ്റെ കൂടെ ഞാനൊരു ചെറിയൊരു സലാഡും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാങ്ങയെ പോലുള്ള ഒരു ചെറിയൊരു സോസും കൂടിയാണ്. ഇതെന്താണെന്ന് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇത് ഉത്ഭവിച്ച രാജ്യത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഈ കാണുന്നത് ഇവരുടെ ഇസ്രായേലിലുള്ള ആളുകൾക്ക് മിസൈൽ വീഴുമ്പോൾ അലേർട്ട് വരാനുള്ള ആപ്ലിക്കേഷനാണ്. ഈ അലേർട്ട് ഇവർക്ക് മൊബൈലിൽ ആക്സസ് ആക്കിയാൽ ഇവർക്ക് അത് തുറക്കുമ്പോൾ അതിൽ ആപ്ലിക്കേഷൻ അറിയാം, ഏത് സ്ഥലത്താണെങ്കിലും ഈവൻ സൈലന്റ് മോഡാണെങ്കിലും അലേർട്ട് വരും കേട്ടോ. അപ്പോൾ അയൺ ഡോം സിസ്റ്റം മാത്രമല്ല, ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ദാണ്ടേ ഒരു കവചകുണ്ടകനായിട്ട് ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്സ് ആയിട്ടുള്ള ആളുകളെ കാണാൻ സാധിക്കും. ചില ആളുകൾ റിലീജിയസ്, ചില ആളുകൾ നോൺ റിലീജിയസ് ആയിട്ടുള്ള പല ആളുകളും കാണാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതൽ ആളുകളും തെല്ലവീവിൽ കൂടുതൽ ആളുകളും അധികം റിലീജിയസ് അല്ലാത്ത ആളുകളാണ്. മാത്രമല്ല ഇവർക്ക് റിലീജിയസ് ആളുകളെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. സെക്യുലർ ആയിട്ടുള്ള ആളുകൾക്ക് റിലീജിയസ് ആയ ആളുകളെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അവരെക്കുറിച്ച് ഇങ്ങനെ വെറുതെ പറയുന്നതാണ്. എൻ്റെ കൂടെ ഉള്ള പുള്ളിക്കാരിയും അവർ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെ അധികം ഇഷ്ടമൊന്നുമില്ല റിലീജിയസ് ആയിട്ടുള്ള ജൂതമതക്കാരെ. നമ്മൾ അടുത്ത് വന്നിട്ട് ഒരു ചെറിയൊരു കോഫി ഷോപ്പിൽ വന്നിട്ട് നമ്മൾ കുറച്ച് ഇവിടുത്തെ ബേക്കറി എടുക്കുവാണ്. എൻ്റെ കൂടെ കറങ്ങി നടക്കുന്ന ഈ ഒരു അമ്മമ്മയ്ക്ക് ഒരു 62 വയസ്സുണ്ട്. പക്ഷെ 62 തോന്നില്ല. ഒരു കോഫിയും ഒരു ചീസ് കേക്കും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ ഇവിടെ നമ്മൾ. പുള്ളിക്കാരിയുടെ കൂടെ ഒരു മണിക്കൂർ കോഫി കുടിച്ചുകൊണ്ടിരുന്ന് കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി പറഞ്ഞു തന്നു കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലായ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾ, ആ ഒരു ആളുകൾക്കും ഇവിടെ ആയിട്ടുള്ള, അതായത് ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂത മതക്കാരെ ആർക്കും ഇഷ്ടമല്ല. കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളെ ഇഷ്ടമല്ല. കാരണം ഇവരെന്ന് പറയുമ്പം ആർമിയിൽ പോണ്ട, ഇവർക്ക് പണിയെടുക്കണ്ട, ഇവര് വെറുതെ തോറ പഠിച്ചാൽ മാത്രം മതി, ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടും, ഇവർക്ക് വേറെ ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ജോയിൻ ചെയ്യേണ്ടതും ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതും ഇതുപോലെ ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ ഉള്ള സാധാരണ ആയിട്ടുള്ള ഈ ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ കൂടെ പിടിച്ച് അവർക്ക് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കിഡ്നാപ്പ് ചെയ്തവരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റും എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഇവർക്ക് ഇവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവരുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്രിസ്തു മതക്കാരെടുത്തും മുസ്ലിം മതക്കാരെടുത്തും ഇവർക്ക് ചെറുതായിട്ടൊരു ഹേറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കി. അത് ജൂത ഇവര് ഭയങ്കര വലിയ വിശ്വാസി അല്ലെങ്കിൽ പോലും ഇവർക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അധികം ഇഷ്ടമല്ല. ഞാനിവിടെ നിന്ന് നടന്നു വന്നപ്പോ ഇവിടെ കണ്ടില്ലേ, ഇത് ഭയങ്കര കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് you can explain
Why? You can just write in Google tefillin.
filling.
Tefillin.
Filling.
Yeah, Jewish tefillin.
Jewish filling. Every Jew people do it in the morning.
Yeah.
എല്ലാ ജൂതമതക്കാരും രാവിലെ ചെയ്യുന്ന ഒരു ഇതാണ്. അതായത് കയ്യിലൊക്കെ ഇതുപോലെ കയറൊക്കെ എന്തോ കെട്ടിയിട്ട് ഈ ഒരു സംഭവം അവർ തലയിൽ one in the hand and one in the head.
One on the hand and one on the head. Yeah.
ഒന്ന് ഇവർ കയ്യിലും കെട്ടും, ഒന്ന് ഇവർ തലമണ്ടയ്ക്കും കെട്ടും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു
The hand is to against the heart.
against a heart.
Yeah, for fixing the heart, and on the head it's for fixing the brain.
Okay okay, brain fix ചെയ്യാനും ഹാൾട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ജ്യൂസിന് വേണ്ടി മാത്രമാണ്. ഞാൻ ജൂതമതക്കാരനായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ട്രൈ ആയിട്ടെന്ന് വെച്ചു, പക്ഷേ പറ്റില്ല. കൊള്ളാം കേട്ടോ സംഭവം. ഇത് ഒരു പ്രീച്ചിങ് പോലെയാണ്.
What's that?
אלוהים.
He's saying the same thing.
He's also saying the same thing. So many people hate.
No, it's only this area in Tel Aviv.
Oh, okay, but not in Jerusalem.
No, all Israel is okay, but specifically like in the center of Tel Aviv, it's like,
Yeah. ഇവിടെ രണ്ടുപേരിപ്പോ വന്നു. രണ്ടുപേരിപ്പോ വന്നിട്ട് അവര് പറഞ്ഞത് നിങ്ങൾക്ക് ഇതിനൊക്കെ സമയമുണ്ട്, നിങ്ങൾക്ക് ആർമിയിൽ ജോയിൻ ചെയ്യാൻ സമയമില്ല. അതായത് ഞാൻ പറഞ്ഞില്ല, അതായത് കുറെ ആളുകൾ വെറുതെ നടക്കുവാണ് കേട്ടോ. കുറെ ആളുകൾ ഇവർക്ക് ഇവിടുത്തെ ഭരണഘടനയുടെ ആനുകൂല്യം ഉള്ളതുകൊണ്ട് ഇവർക്ക് പണിയെടുക്കണ്ട. അതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര മതപരമായിട്ടുള്ള ആളുകൾ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേര് വന്നിട്ട് ഇവിടെ കംപ്ലൈന്റ് ചെയ്തു. തോറയിലെ പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങളാണിത്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ദാണ്ട് ഇത് ചെയ്തതിൻ്റെ അകത്ത് നമ്മുടെ പണ്ട് കാലങ്ങളിൽ കാളയുടെ നമ്മുടെ പശുവിന്റെ തോലിൽ എഴുതൂലേ, അതുപോലെ എഴുതിയ കുറച്ച് സംഭവങ്ങളാണിത്. അപ്പൊ ഇത് what is the result of this? God said to do this.
yeah.
God said to do this. So when you do this, what will happen?
This is one for us to do. The main things of what God say to the Jews is like, you do what I'm saying you to do, yeah, and do like the priests of the world.
Okay.
Like everything in the world will be good for everyone. The world, the animals, weather, everything will be good if the Jews doing the things that God tell them to do.
Nice, nice.
This is like the main thing.
Tudo, tuda, tuda, tuda.
תודה.
<laughs> I'm from India. So you do this every day.
Every day.
At what time you do?
First thing when I wake up. You wrap 7 times around your...
Oh, okay. 7 times you have to round. Okay.
And then you have the different customs depending on where you're from to what you do with the finger.
אם אתה רוצה להניח, זה גם בסדר.
Oh, okay.
Yeah, you say the main bracha is the Shema. I'm not the expert, but yeah, he would confirm. And the main prayer.
So you do it from home. Oh, 7 പ്രാവശ്യം ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് എന്തോ വിരലൊക്കെ അണിഞ്ഞിട്ട് ആരും വന്ന് ഇടുന്നില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര എന്താ പറയാ റിലീജിയസ് അല്ലാത്ത ആൾക്കാരാണ് ഇവിടെ.
כל עוד אני
ആ.
I tell you, in 1 second, everyone in India will put tefillin. <laughs>
<laughs>
You know, when someone asks me, when I go into the shop, they say to me, have you got anything for self-protection?
ആ.
And if I'm carrying my tefillin, I say, just my tefillin. No gun.
Oh, it's kind of your protection.
It's my, yeah. It's, this is my insurance.
So you do every day morning, you are protected.
Protection from God.
This is, yeah, it's my insurance and my protection.
ഇത് അവരുടെ ഇൻഷുറൻസ് ആണ്, ഇത് അവരുടെ പ്രൊട്ടക്ഷൻ എന്നാണ് അവർ പറയുന്നത്.
That's the best way to explain it. It's
എല്ലാ ദിവസവും രാവിലെ ഇട്ടാൽ അത് അവരെ പ്രൊട്ടക്ട് ചെയ്യും കേട്ടോ.
I don't speak Hebrew.
See you man, see you.
God bless you. See you.
Okay, തൂതോ തൂതോ. അങ്ങനെ പുള്ളിക്കാരനോട് സംസാരിച്ച്, പുള്ളിക്കാരൻ രണ്ടാഴ്ചയായിട്ട് UK നിന്ന് വന്നതാണ്. അവർക്കിവിടെ വീടും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ അമ്മ വന്നത് എവിടെന്നാ? പോളണ്ടിൽ നിന്നും. പുള്ളിക്കാരൻ്റെ അച്ഛൻ ഇസ്രായേലിക്കാരനുമാണ്. അതായത് എല്ലാവരും ഇവിടെ നിന്ന് പല രാജ്യത്തുനിന്ന് കുടിയേറിയവരാണല്ലോ ഇവിടെ. പിന്നെ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരൻ ആക്ച്വലി മറ്റു രാജ്യമല്ല, ഇസ്രായേലിൻ്റെ എതിർഭാഗത്തുള്ള രാജ്യത്തിന് പുള്ളിക്കാരൻ പലസ്തീൻ എന്ന് തന്നെയാണ് പറയുന്നത്. അത് പുള്ളിക്കാരൻ പറയുന്നു, അവർക്ക് അവരുടെ ലാൻഡ്, നമുക്ക് നമ്മുടെ ലാൻഡ് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ ഭയങ്കര ഇതാണ്, ചില ആളുകളെന്ന് പറയുമ്പോൾ കുറച്ച് പ്രശ്നമാണ്. ഇവിടെ ഭയങ്കര വിയേർഡാണ് കേട്ടോ. ഓരോ ആളുകൾ ഇന്ന് സംസാരിക്കുമ്പോഴും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്, ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ ഓരോ ആളുകളുടെ അടുത്തും സംസാരിക്കാൻ. കുറേ ആളുകൾ നമ്മൾ സംസാരിക്കുന്നത് വീഡിയോഗ്രാഫിയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ മാത്രം മനസ്സിലാക്കുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുമില്ല. ബൈ ഡാ കുട്ടാ, ടാറ്റാ, മിസ് you, by. പോടാ. ആ കേട്ടോ, എൻ്റെ അടുത്ത് ഭയങ്കര വിഷമം കേട്ടോ ഞാൻ പോകുന്നോണ്ട്. നോക്കിക്കേ, ഞാൻ ബാഗൊക്കെ എടുത്തപ്പോൾ ടാറ്റാ, ബാ വാ ബാ വാ ബാ വാ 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 ഓ അയ്യോ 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 അയ്യോ, പാവം കേട്ടോ, ബൈ ബൈ. നല്ലൊരു പാവം ഒരു ഡോഗ് കേട്ടോ. ഭയങ്കര എന്നെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആദ്യത്തെ ദിവസം തന്നെ വന്ന് ഞാൻ എപ്പം ഫുഡ് കഴിച്ചാലും നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ എപ്പം വന്നാലും എൻ്റെ അടുത്ത് കളിക്കാൻ വേണ്ടി ഇങ്ങനെ വരും. അപ്പം ഞാൻ ഇനി അടുത്ത ഒരാളുടെ കൂടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. പുതിയ പുതിയ ആളുകൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ എക്സ്പീരിയൻസുകൾ.